സലാം പാപ്പിനിശ്ശേരി ഞാൻ ചെയ്ത ജോലിക്ക് ശമ്പളം തന്നു, മാന്യമല്ലാത്ത ശമ്പളം. ഞാൻ അതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്.
മാന്യമല്ലാത്ത ശമ്പളം ഏകദേശം 4000 ദിറംസ്. ഞാനൊക്കെ 1500 റിയാലിന് അറബിന്റെ ആട്ടും തുപ്പും കേട്ടിട്ട് അറബികളെ കാറും വീടും ഒക്കെ കഴുകിയിട്ട് നിലം വരെ തുടച്ചിട്ടുള്ള എന്നെ പോലെ ഒരുപാട് പ്രവാസികളുണ്ട്. 1500 1600 റിയാൽ ശമ്പളത്തിനൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് പ്രവാസികളുണ്ട്, വിദ്യാഭ്യാസമുള്ള ആളുകളുണ്ട്. ഇപ്പോഴും ഒരു 1500 റിയാലിന്റെ ഒരു സാലറി കിട്ടുന്ന ഒരു ജോലി ഓഫർ ഇട്ട് കഴിഞ്ഞാൽ നൂറുകണക്കിന് ആളുകൾ വരും. അങ്ങനത്തെ സമയത്ത് ഇവർക്ക് 90,000 കിട്ടും. അത് മാന്യമല്ലാത്ത ശമ്പളമാണ്. സലാം പാപ്പിനിശ്ശേരിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് അവരുന്നയിച്ചിട്ടുള്ള കഴമ്പില്ലാത്ത ആരോപണങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ആ സ്ത്രീ എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ഇട്ടിരുന്നു.
എന്റെ ടിക്കറ്റ് പോലും എനിക്ക് എടുത്ത് തന്നിട്ടില്ല.
അശ്ശടാ.
വാർഷികാവധിക്ക് പോകുമ്പോഴുള്ള ടിക്കറ്റ് എനിക്ക് തന്നിട്ടുണ്ട്. സലാം പാപ്പിനിശ്ശേരി പറയട്ടെ, ഏത് ദിവസമാണ് എനിക്ക് 5 ലക്ഷം രൂപ തന്നത്, അല്ലെങ്കിൽ 5 ലക്ഷം രൂപയുടെ ചെക്ക് എന്തായാലും.
ഈ 5 ലക്ഷം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്ത ഒരു പെണ്ണിനെ കുറിച്ചിട്ട് ഇങ്ങനത്തെ അപവാദമൊക്കെ പറഞ്ഞുണ്ടാക്കണം.
എനിക്കൊരു 12,500 ദിർഹംസ് തന്നിട്ടുണ്ട്. 2021 ജൂലൈയിലാണ് എനിക്ക് ഈ പേയ്മെന്റ് തരുന്നത്. ഞാൻ എന്റെ ഉപ്പാന്റെ ബാധ്യത തീർക്കാനായിട്ട് ആ കാശ് ഉപയോഗിച്ചു. അതിലെവിടെയാണ് സലാം പാപ്പിനിശ്ശേരി എന്നെ സഹായിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
നിങ്ങൾ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി ഒന്നും ഒരു 10 പൈസ തന്നില്ല.
ഒന്നും തന്നിട്ടില്ല. പക്ഷേ സക്കാത്ത് ഫണ്ട് തന്നിട്ടുണ്ട്. അത് അയാൾ എല്ലാ സ്റ്റാഫ്, ഒരുവിധപ്പെട്ട സ്റ്റാഫ്.
എത്രയാണ് സക്കാത്ത് ഫണ്ട്?
എന്തോ 25,000 രൂപ. ഞാൻ ജോലി ചോദിച്ച് ചെന്നപ്പോൾ എനിക്കൊരു അവസരം തന്നു.
അല്ല മോളെ, എന്നിട്ട് ഈ മൂപ്പർക്ക് എന്താ തിരിച്ചെന്താ കൊടുത്തത്?
ഒരു മലയാളിയായ എന്റെ മോനാണ് ഇതിന്റെ ഓണർ എന്ന് പറയുന്നത്. പല കുട്ടികളും ശാരീരിക പീഡനം അനുഭവിച്ച കുട്ടികളാണ്. അയാളുടെ പേര് സലാം ബാബുശ്ശേരി. ഒരുപാട് സ്ത്രീകളെയും പുരുഷന്മാരെയും ലൈംഗികമായി പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ ശമ്പളം കൊടുക്കാതിരിക്കുകയും.
പിന്നെ പ്രത്യേകിച്ച് എനിക്ക് സലീലിനോട് പറയാനുള്ളത്, ഞങ്ങളൊക്കെ, ഞാനൊരു പെൺകുട്ടിയാണ്, ഇത്രയും മീഡിയാസിന്റെ ഫ്രണ്ടിൽ ഞാനിവിടെ വന്ന് നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അവസ്ഥയാണ്.
അതേ മോളെ, എന്റെ അവസ്ഥ എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. ആ അവസ്ഥക്ക് പണ്ടുള്ള ആൾക്കാർ പറയല് അട്ടനെ പിടിച്ച് മെത്ത കിടത്തി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ കൂടിയാണ് കുട്ടി കടന്നു വന്നത്. +2 വിദ്യാഭ്യാസം മാത്രമുള്ള ഈ പെണ്ണ് 5.5 വർഷത്തോളം സലാം പാപ്പിനിശ്ശേരിന്റെ ഓഫീസിൽ ജോലി ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. സാലറി എന്ന് പറയുന്നത് 4000 ദിറംസ് ആണ്. 5.5 വർഷത്തിന്റെ അടുക്ക് ഏകദേശം 60 ലക്ഷത്തോളം രൂപ സാലറി മാത്രമായിട്ട് ഈ പെണ്ണിന് കൊടുത്തിട്ടുണ്ട്. എന്ന് കയറിയിട്ട് 1.5 വർഷം തികയുന്നതിന് മുമ്പേ 5 ലക്ഷം രൂപ ഇവളുടെ കുടുംബത്തിന്റെ കടബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട് അയാൾ കൊടുത്തു. 1.25 ലക്ഷത്തോളം രൂപ ഈ 5.5 വർഷത്തിന്റെ ഇടയ്ക്ക് സക്കാത്ത് മാത്രമായി വീട്ടിലേക്ക് കൊടുത്തു. ഇതുകൂടാതെ വിസ സ്റ്റാമ്പിങ്, വാർഷിക അവധിക്കുള്ള ടിക്കറ്റ്, ലീവ് സാലറി അടക്കം ഇയാൾ തന്നു. 5.5 വർഷത്തോളം +2 വിദ്യാഭ്യാസം മാത്രമുള്ള നന്ദികെട്ട വർഗത്തിൽപ്പെട്ട നിന്നെ പോലെയുള്ള ഒരാളെ തീറ്റിക്കോറ്റാൻ വേണ്ടിയിട്ട് 1 കോടിയോളം രൂപ ചെലവഴിച്ചിട്ടുള്ള ഒരു മനുഷ്യനെ ഇത്തരത്തിൽ സമൂഹത്തിൽ വന്ന് തേജോവധം ചെയ്യുന്ന സമയത്ത് പറയാതിരിക്കാനാവില്ല. ഈ ഒരു സ്ത്രീയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ജംഷീർ വടകിരിയെ പോലുള്ള കുറച്ച് ആളുകൾ ചേർന്ന് നടത്തുന്ന വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ആ ഒരു വീഡിയോ വന്നിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് കണ്ണൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജംഷീർ വടകിരിയെ പോലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള സ്ത്രീകളെ മുന്നിൽ നിർത്തിയിട്ട് പിന്നിൽ നിന്നിട്ട് ഇങ്ങനെ കളിക്കുക എന്തിന്? അവർക്കും അവരുടെ കുടുംബത്തിനും ഒരു ജീവിതം കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയെയും അയാളുടെ സ്ഥാപനത്തെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്ന വൃത്തികെട്ട ഒരു കളി ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്.